മേധാ പട്കറുടെ നേതൃത്വത്തിൽ നർമ്മദ നദീതീരത്ത് നടത്തിവരുന്ന അനിശ്ചിതകാല സമരത്തിന് ഐക്യദാർഢ്യവുമായി kasaragod ജില്ലാ പരിസ്ഥിതി സമിതി. ഇതിന്റെ ഭാഗമായി പ്രവർത്തകർ കാഞ്ഞങ്ങാട്ട് സമരസംഗമം സംഘടിപ്പിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നർമ്മദയിലെ സർദാർ സരോവർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട ദുരിതങ്ങളിൽ ജീവനവും ജീവസന്ധാരണവും നഷ്ടപ്പെട്ട മുഴുവൻ ആളുകൾക്കും പുനരധിവാസം ഉറപ്പാക്കണമെന്നും കഴിഞ്ഞ വർഷത്തെ വെള്ളപ്പൊക്കത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി ഇരുപത്തിരണ്ട് മീറ്ററായി നിജപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇക്കഴിഞ്ഞ ജൂൺ പതിനഞ്ച് മുതൽ നർമ്മദാ നദീതീരത്ത് മേധാ പട്കറുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം നടത്തിവരുന്നത്. ഇതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും പ്രഖ്യാപിച്ചും കൊണ്ടുമാണ് kasaragod ജില്ലാ പരിസ്ഥിതി സമിതിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ സമരസംഗമം നടത്തിയത്. സാമൂഹ്യ പ്രവർത്തകൻ കുഞ്ഞിക്കണ്ണൻ കക്കാണത്ത് സമരം ഉദ്ഘാടനം ചെയ്തു.
എൺപതുകളിലോ തൊണ്ണൂറുകളിലോ മറ്റോ ആണ് അത് വീണ്ടും ജീവൻ വെക്കുന്നത്. അപ്പോഴേ അത് വിശദമായ പഠനത്തിന് വിധേയമാക്കി സുപ്രീം കോടതിയിൽ കേസ് പോയി. അത് നാൽപ്പത്തയ്യായിരം കുടുംബങ്ങളെ ബാധിക്കുന്ന ഒന്നാണെന്ന് മനസ്സിലായി. നാൽപ്പത്തയ്യായിരം കുടുംബങ്ങൾ ആരാണ്? ആദിവാസികളും ദരിദ്രരും വനവാസികളും ഗിരിവാസികളും ഒക്കെ ഉൾപ്പെടുന്ന വളരെ വളരെ അടിത്തട്ടിലുള്ള സമൂഹമാണ്.
Advocate T V Rajendran, K Prasenan, K P Saji, K Kottan, Shobhana Nileshwaram, P Krishnan, Manoj Ozhinjavalappu, C Krishnakumar, Ramakrishnan Monacha, Damodaran Gurupuram എന്നിവർ സംസാരിച്ചു. നർമ്മദാ ബച്ചാവോ ആന്തോളന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അഹിംസാത്മക സത്യാഗ്രഹ പോരാട്ടങ്ങളുടെ ഫലമായി പുനരധിവാസത്തിനും ഉപജീവനത്തിനുമുള്ള അവകാശങ്ങൾ അംഗീകരിക്കാൻ മഹാരാഷ്ട്ര, ഗുജറാത്ത് സംസ്ഥാനങ്ങൾ തയ്യാറായിട്ടുണ്ട്. എന്നാൽ നർമ്മദാ രക്ഷാപ്രവർത്തനം സംബന്ധിച്ച് മധ്യപ്രദേശിലെയും മഹാരാഷ്ട്രയിലെയും ഉന്നത ഉദ്യോഗസ്ഥരുമായി നിരവധി തവണ മീറ്റിംഗുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല. കാലവർഷത്തിനു മുമ്പേ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്തു തീർക്കേണ്ട ജോലികളാണിവയെല്ലാം. ഈയൊരു സാഹചര്യത്തിലാണ് പദ്ധതി പ്രദേശത്തെ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുക്കുന്ന അധികൃതരുടെ ഉദാസീനതയ്ക്കെതിരെ നർമ്മദാ ബച്ചാവോ പ്രസ്ഥാനം വീണ്ടും സമരം ആരംഭിച്ചിരിക്കുന്നത്. News bureau, Kanhangad.